എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വ്യക്തിയിൽ നിന്ന് എനിക്ക് എന്താണ് പഠിക്കാനുള്ളത് എന്നാണ് ഇന്ന് നമ്മൾ ടാരോനോട് ചോദിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ അച്ഛനോ അമ്മയോ പാർട്ട്ണറോ സുഹൃത്തോ സഹോദരങ്ങളോ എക്സോ ആരുമായിക്കൊള്ളട്ടെ, ആ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കാർമിക് കണക്ഷൻ എനർജിയാണ് റീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാർഡ് ഈ വ്യക്തി മുഖാന്തരം നിങ്ങൾ എന്താണ് പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പഠിക്കണം എന്നാണ് യൂണിവേഴ്സ് വിചാരിക്കുന്നത് എന്നും, മൂന്നാമത്തെ കാർഡ് നിങ്ങൾ എന്താണ് റിലീസ് ചെയ്യുന്നത് എന്നും പറഞ്ഞു തരും. ആദ്യത്തെ കാർഡ് പരിശോധിക്കാം. ഹെർമിറ്റ് റിവേഴ്സ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങളുടെ ആത്മീയ യാത്രയിൽ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നുണ്ട്, ഒരു ഡിസ്ട്രാക്ഷൻ പോലെ. നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾക്ക് ആ വ്യക്തി തീരെ സപ്പോർട്ട് തരുന്നില്ല. മറ്റുള്ളവരുടെ അഭിപ്രായമല്ല, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ എല്ലാം ജീവിതപാത വ്യത്യസ്തമാണ്. ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം എന്നൊരു വ്യക്തി സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുണ്ട്. മറ്റൊരാൾക്കത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. ഇനി പറഞ്ഞു കൊടുത്താൽ തന്നെ ആ ഒരു പാത ശരിയായ ലൈഫ് പേർപ്പസിലേക്ക് എത്തിക്കില്ല. ഇനി ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട പാഠം എന്താണെന്ന് നോക്കാൻ നമുക്ക് രണ്ടാമത്തെ കാർഡ് പരിശോധിക്കാം. നിങ്ങൾക്ക് ഈ വ്യക്തി സന്തോഷം, സുരക്ഷിതത്വം, സൗഹൃദം ഒക്കെ നൽകുന്നുണ്ടാവും. കുറച്ച് ചിലർക്കെങ്കിലും ഈ വ്യക്തി അവരുടെ ലൈഫ് പാർട്ട്ണർ ആയിരിക്കാം. ദൃഢമായൊരു കുടുംബ ബന്ധം തന്നെ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കാം. എന്നാൽ അതിന് പകരമായി നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ സന്തോഷം ആ വ്യക്തിക്ക് വേണ്ടി ത്യജിക്കേണ്ടി വരുന്നുണ്ട്. വലിയൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് നമുക്കിവിടെ കാണാം. ഇവിടെ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്, ഒരാൾ നിങ്ങൾക്ക് സന്തോഷവും സ്നേഹവും തരുമ്പോൾ തീർച്ചയായും നിങ്ങൾ തിരിച്ചങ്ങോട്ട് സ്നേഹിക്കണം. എന്നാൽ നിങ്ങൾ ആ വ്യക്തിയുടെ ആശ്രിതരായി തീരാതെ സ്വന്തം ആന്തരികമായ ബാലൻസ് നിലനിർത്താൻ പഠിക്കുക. ഓർക്കുക, സന്തോഷം ഒരാൾക്കും പുറത്തുനിന്ന് നൽകാൻ പറ്റില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് അത് വരേണ്ടത്.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് റിലീസ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ടു ഓഫ് സോർഡ്സ് ആണ്. കണ്ണും മനസ്സും തുറക്കാതെ നിങ്ങൾ സത്യത്തിൽ നിന്ന് ഒളിച്ചോടരുത് എന്നാണ് ഇവിടെ കാർഡ് പറയുന്നത്. തുറന്ന് സംസാരിക്കാനാണ് കാർഡ് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രിയരെ, ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്നത് ധൈര്യവും വ്യക്തതയുമാണ്. എൻ്റെ മനസ്സ് ഇഷ്ടപ്പെടുന്ന വഴിയിൽ ഞാൻ സഞ്ചരിക്കും എന്ന ധൈര്യം. മറ്റൊരു വ്യക്തി, അത് എത്ര വലിയ ബന്ധമായിരുന്നാലും അവർ കാണിക്കുന്ന വഴിയിലൂടെയല്ല ഞാൻ സഞ്ചരിക്കേണ്ടത് എന്ന വ്യക്തത കൂടി, ക്ലാരിറ്റി, അതുകൂടി ഈ ബന്ധം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.